ഏഷ്യ കപ്പിനുള്ള ടീമിനെ ഇന്ത്യ പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു റോൾ എന്ന് പറയുന്നത് ഓപ്പണിംഗ് റോൾ തന്നെയാണ്. അത് ഏറ്റവും അധികം ചർച്ചയാകാൻ കാരണം ശുഭ്മാൻ ഗില്ലിൻ്റെ ടീമിലേക്കുള്ളൊരു വരവാണ്, അല്ലെങ്കിൽ അഭിഷേകും സഞ്ജു ഉറപ്പിച്ചിരുന്നൊരു സ്ഥാനമാണ്. ഈ ശുഭ്മാൻ ഗില്ലിൻ്റെ വരവ് വന്നപ്പോൾ ഈ സ്വാഭാവികമായിട്ട് ശുഭ്മാൻ ഗിൽ വന്ന സമയത്ത് അതിലൊരു കൺഫ്യൂഷൻസ് ഒക്കെ വരാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും ആളുകൾ പറയുന്നത് സഞ്ജുവിനെ മാറ്റി നിർത്തുന്നതാണ്. പക്ഷെ അഭിഷേകിൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. അഭിഷേക് അഭിഷേക് ശരിക്കും ഈ ഒരു സ്ഥാനം നേടിയെടുത്തത് തന്നെയല്ലേ? അതിന് പിന്നിൽ അഭിഷേകിനെ അത്രക്കും സപ്പോർട്ട് കിട്ടുന്നതിന് പിന്നിൽ പല കാരണങ്ങളും ഉണ്ടാകില്ലേ?
തീർച്ചയായിട്ടും ആ അഭിഷേകിനെ പോലൊരു താരത്തെ ടി ട്വൻ്റിയിൽ ഓപ്പണറായിട്ട് ഇത്രയും പിന്തുണ കിട്ടാൻ ചില കാരണങ്ങളുണ്ട്. അത് വെറുതെ കൊടുത്തൊരു സ്ഥാനമല്ല. കാരണം Sanju Samson, യശസ്വി ജയ്സ്വാൾ, അതേപോലെ തന്നെ ശുഭ്മാൻ ഗിൽ, ഇത്തരം താരങ്ങളെ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒന്നാം നമ്പർ ടി ട്വൻ്റിയിലെ ഓപ്പണറായിട്ട് ഇപ്പോഴും പരിഗണിക്കുന്നത് അഭിഷേക് അഭിഷേക് ശർമ്മയെ തന്നെയാണ്. അതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ അദ്ദേഹം പാർട്ട് ടൈം ബൗളറായിട്ട് അദ്ദേഹത്തെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയുടെ പരിശീലകൻ ഗൗതം ഗംഭീർ തന്നെ അക്കാര്യം പലതവണ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒന്നോ രണ്ടോ ഓവറുകൾ ഫലപ്രദമായിട്ട് അദ്ദേഹത്തെ ഉപയോഗിക്കാൻ സാധിക്കും. അതിലൂടെ അദ്ദേഹം വിക്കറ്റും എടുക്കുന്നുണ്ട്. ചില ക്രൂഷ്യൽ വിക്കറ്റ്സ് അയാൾ I P എല്ലിലടക്കം എടുത്തേക്കണം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇന്ത്യൻ ടീമിലേക്കും കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. സൂര്യകുമാർ യാദവ് അത്തരത്തിൽ പാർട്ട് ടൈം ബൗളേഴ്സിനെ വളരെയധികം ഉപയോഗിക്കുന്നൊരു ക്യാപ്റ്റനാണ്. അങ്ങനെ ഈ ടീമിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഇദ്ദേഹത്തെ കൊണ്ട് അഭിഷേകിലൂടെ സാധിക്കും. അതാണ് സഞ്ജുവിനേക്കാളും ശുഭ്മാൻ ഗില്ലിനേക്കാളും ജയ്സ്വാളിൻ്റെ ഈവൻ ജയ്സ്വാളിൻ്റെ ടീമിൽ സ്ഥാനം പോലും ലഭിക്കാതിരിക്കാനുള്ള കാരണം ഈ അഭിഷേകിൻ്റെ ബൗളിംഗ് സ്കില്ലാണ്, ഒന്നാമത്തെ കാര്യം. പിന്നെ ഉള്ളൊരു രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേകിൻ്റെ തന്നെ ഇപ്പം ഫീൽഡിങ് മികവ് എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ യശസ്വി ജയ്സ്വാളിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജയ്സ്വാൾ ഇടങ്കൈൻ ബാറ്റ്സ്മാനാണ്. ഇപ്പോൾ അഭിഷേകിനെ പോലെ തന്നെ അഗ്രസീവായിട്ട് കളിക്കുന്ന ഒരു ബാറ്റ്സ്മാനാണ് ജയ്സ്വാൾ. നമുക്കറിയാം രാജസ്ഥാന് വേണ്ടിയിട്ട് ഓപ്പണിങ്ങിൽ ഇറങ്ങി അദ്ദേഹം നടത്തുന്ന ഒരു വെടിക്കെട്ടൊക്കെ ഉണ്ട്. പേസ് ബോളർമാരെയൊക്കെ അനായാസം നേരിടുന്നൊരു കളിക്കാരനാണ്. പക്ഷേ ഈ ജയ്സ്വാളിൻ്റെ പ്രശ്നം, ജയ്സ്വാൾ ഫീൽഡിങ് കുറച്ച് ഡ്രോപ്പാണ്. അതായത് ഈ അടുത്ത് ഇംഗ്ലണ്ടിലൊക്കെ ടെസ്റ്റ് വരുമ്പോഴൊക്കെ നമ്മൾ കണ്ടു.
അതെ, നമ്മൾ ആ ഗല്ലിയിൽ വെച്ചിട്ടുള്ള ഇൻസിഡന്റ് ക്യാച്ചുകളൊക്കെ കുറെ വിട്ട് കളയുന്നുണ്ടായിരുന്നു, ഒരുപാട് ചർച്ചയാവുന്നുണ്ടായിരുന്നു ജയ്സ്വാൾ എന്തുകൊണ്ട് ഇത്രയും ക്യാച്ചുകൾ വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു അഭിഷേകിന്റെ ഒരു ഓൾറൗണ്ട് മികവ് എന്ന് പറയുന്നത് തന്നെ എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഫീൽഡിങ് സ്വാഭാവികമായിട്ടും. മറ്റെന്തെങ്കിലും ഘടകങ്ങൾ അതിന് പിന്നിലുണ്ടോ? പ്രത്യേകിച്ച് അഭിഷേകിനെ ഒരു ഭാവിയിലേക്കുള്ള ഒരു ടി ട്വന്റി ഓപ്പണർ ഓപ്പണറായിട്ട് വളർത്തുക എന്നുള്ള ഭാവി എന്നുള്ളതിനെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ വേറെ അർത്ഥത്തിൽ അഭിഷേക് തെളിയിച്ചു കഴിഞ്ഞ് അഭിഷേക് സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞ് അത് നിലനിർത്തുക, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് അദ്ദേഹം ടീമിന് തരുന്നൊരു ഒരു സ്ഫോടനാത്മകമായിട്ടുള്ളൊരു തുടക്കമുണ്ട്, അതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അഭിഷേക് നൽകുന്നൊരു തുടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത് യുവരാജ് സിംഗിനെ പോലൊരു പ്രതിഭാധനനായ ഒരു കളിക്കാരൻ്റെ ശിഷ്യനെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആളാണ് അഭിഷേക്. അഭിഷേകിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നേരിടുന്ന ആദ്യ പന്ത് പോലും അദ്ദേഹത്തിന് അറ്റാക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ തീർച്ചയായും.
ജയ്സ്വാളും ഇവരൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിനേക്കാൾ അഗ്രസീവായിട്ട് ഭയമില്ലാതെ കളിക്കുന്ന ഒരു ബാറ്റ്സ്മാനാണ് അഭിഷേക്. അഭിഷേകിന്റെ സ്ട്രൈക്ക് റേറ്റ് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒക്കെ അത്ര ആ റേഞ്ചിൽ കളിക്കുന്നൊരു ബാറ്റ്സ്മാനാണ്.
അതെ അതെ
പിന്നെ ഈ ഏഷ്യാ കപ്പിലേക്ക് വരുമ്പോൾ അഭിഷേകിന് കുറച്ചും കൂടി മുൻതൂക്കം കിട്ടാനുള്ള കാരണം യു എയിലാണ് മത്സരം നടക്കുന്നത്. അവിടെ സ്പിന്നിന് അനുകൂലമായിട്ടുള്ള പിച്ചാണ്.
അതെ.
സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ഉൾപ്പെടെ നല്ല സ്പിന്നർമാർ, ശ്രീലങ്കയൊക്കെ നമുക്കറിയാം എല്ലാ കാലത്തും നല്ല സ്പിന്നർമാരുള്ള ടീമാണ്.
ഉം, അതെ.
ഇവരുടെ ബോളർമാർ വരുമ്പോഴത്തേക്കും അതിനെ ഫലപ്രദമായിട്ട് നേരിടാൻ അഭിഷേകാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അഭിഷേകിൻ്റെ കണക്കുകൾ അത് കൃത്യമായിട്ട് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അഭിഷേകിൻ്റെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കണക്ക് നോക്കുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അഞ്ചിന് മുകളിലാണ് സ്പിന്നിൽ അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്.
ഉം.
അമ്പത്തിരണ്ടിലധികം സിക്സ് അദ്ദേഹം നേടിയിട്ടുണ്ട് സ്പിന്നർമാർക്കെതിരെ മാത്രം.
സ്പിന്നർമാർക്കെതിരെ. അതെ
ഇതൊരു ചെറിയ കണക്കല്ല. കാരണം യു എയിലെ പിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ ബാറ്റിംഗ് അനുകൂലം ആണെങ്കിൽ തന്നെയും ഏറ്റവും കൂടുതൽ മികവ് കാട്ടാൻ പോകുന്നത് സ്പിന്നർമാരായിരിക്കും. അക്കാര്യത്തിൽ ഒരു ശതമാനമില്ല.
അതെ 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 അതെ
കാരണം ഇന്ത്യ അടക്കം അത്ര പേര് നീക്കം എന്ന നിലയിലാണ് കുൽദീപ് യാദവിനെയും വരുൺ ചക്രവർത്തിനെ അടക്കം ഉൾപ്പെടുത്തി മൂന്ന് സ്പിന്നർമാരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതെ തീർച്ചയായും. ഈ സ്പിന്നിന്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ അഫ്ഗാനിസ്ഥാൻ എന്നുള്ള ഒരു പേരും കൂടി എടുത്തു പറയേണ്ടതല്ലേ?
തീർച്ചയായിട്ടും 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 അഫ്ഗാനിസ്ഥാന്റെ സ്പിൻ മികവ് റാഷിദ് ഖാൻ ഉൾപ്പെടെ ഉള്ള മികച്ച സ്പിന്നർമാരുള്ള നൂർ അഹമ്മദ് അടക്കമുള്ള ഒരുപാട് നല്ല മികച്ച സ്പിന്നർമാരുള്ള ഒരു ടീമാണ്. അപ്പം തീർച്ചയായിട്ടും അവർക്ക് അവരെ പോലുള്ള ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ ഇന്ത്യക്ക് എപ്പോഴും എന്താ സ്പിന്നിനെതിരെ നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ കഴിവുള്ളവർ വേണം. ഇന്ത്യ സ്പിന്നിന് ഒരു ചെറിയ വീക്കുള്ള ടീമാണെന്നുള്ളത് സമീപകാലത്ത് ചില പ്രകടനങ്ങൾ നോക്കിയാൽ മനസ്സിലാവും നമുക്ക്. കാരണം സ്പിന്നർമാർക്കെതിരെ ഈ സൂര്യകുമാർ യാദവ് ഉൾപ്പെടെ നമ്മുടെ ബിഗ് ഹിറ്റേഴ്സ് എല്ലാം വിക്കറ്റ് നശിപ്പിച്ച് കളയുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ സ്ഫോടനാത്മകമായ ഒരു തുടക്കം നൽകാൻ അഭിഷേകിനെ പോലൊരു താരത്തിനെ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഓപ്പണിംഗ് സ്പോട്ടിൽ വേണം. അതുകൊണ്ടാണ് ഈ എനിക്ക് എൻ്റെ ഒരു നിഗമനപ്രകാരം ഈ പ്രാവശ്യം അഭിഷേകിനൊപ്പം ശുഭ്മാൻ ഗില്ല് ഓപ്പണറായിട്ട് എത്തുകയും Sanju Samson പുറത്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. കാരണം ശുഭ്മാൻ ഗില്ല് വിരാട് കോഹ്ലിക്ക് ശേഷം ടി ട്വന്റിയിൽ കളി നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നൊരു താരം, അതായത് ആങ്കർ റോളിലേക്ക് ഒരു കളിക്കാരനെ വേണം.
ആങ്കർ ചെയ്യുന്ന.
കാരണം ആങ്കർ റോളിൽ ഒരാൾ സീ സീനിയർ താരം ഉണ്ടെങ്കിൽ മാത്രമേ മറുവശത്ത് നിൽക്കുന്ന യുവതാരത്തിന് കടന്നാക്രമിക്കാനുള്ള ധൈര്യമുള്ളൂ. കാരണം ശുഭ്മാൻ ഗില്ല് ഇപ്പോൾ ഓൾറെഡി സെറ്റാണ്. അടുത്ത ഇന്ത്യയുടെ ക്യാപ്റ്റൻ എന്ന നിലയിലേക്ക് ഓൾറെഡി ടെസ്റ്റിൽ വന്നു, ഇപ്പോൾ ടി ട്വന്റിയിൽ വൈസ് ക്യാപ്റ്റനായിട്ട് വന്നു. വൈകാതെ തന്നെ ഓൾ മൂന്ന് ഫോർമാറ്റിലും അദ്ദേഹത്തെ ക്യാപ്റ്റനായിട്ട് മാറ്റാനുള്ള നീക്കമാണ് ഇപ്പം നിലവിൽ ഇന്ത്യൻ ടീമിൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താകും, ഗില്ലിനെ ഇവിടെ ടി ട്വന്റിയിൽ ഓപ്പണറാക്കി കൊണ്ടുവരുമ്പം അഭിഷേകിന് അത് കൂടുതൽ സപ്പോർട്ടാണ്. സി അഭിഷേക് പ്രഷറാകുന്ന ചില സമയങ്ങളിൽ ശുഭ്മാൻ ഗില്ലിനെ പോലൊരു താരത്തിനെ അദ്ദേഹത്തെ പിന്തുണയ്ക്കാനോ ആത്മവിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും സാധിക്കും.
അതെ അതെ
പക്ഷേ ഈ സ്ഥാനത്ത് സഞ്ജു ആണെങ്കിൽ ചിലപ്പോൾ അത്രത്തോളം തന്നെ പറ്റിയെന്ന് വരില്ല. കാരണം സഞ്ജു ക്യാപ്റ്റനാണ്, രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനാണ്. എങ്കിൽ തന്നെ സഞ്ജുവിന് സ്വന്തം പ്രകടനം നോക്കണം, സീറ്റ് ഉറപ്പില്ലാത്തൊരു താരമാണ്.
അതെ അതെ തീർച്ചയായും. അതെ അതെ.
ഈ സമയം സ്വാഭാവികമായിട്ട് സഞ്ജുവിനും ഉണ്ടാവും.
അല്ല, ഈ ശുഭ്മാൻ ഗില്ലിന്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് സീറ്റ് നഷ്ടപ്പെടുമോ, ടീമിലെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്നൊരു ഭയത്തിന്റെ ഏഹ്, കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു ഏഹ്, കോഹ്ലി അല്ലെങ്കിൽ അതുപോലെ ഒരു മുഖം എന്ന് പറയുന്നത് ഗില്ല് തന്നെയാണ്.
കാര്യമില്ല കാര്യമില്ല.
പക്ഷേ നമ്മളിപ്പോൾ ഏഷ്യ കപ്പിലേക്ക് വരുന്ന സമയത്ത് അഭിഷേക് ശർമ്മ, Sanju Samson എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സഞ്ജ ഈ ഗില്ല് മ- ഗില്ലിനെ ഓപ്പണിംഗിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് സഞ്ജുവിന് തന്നെ ഓപ്പണിംഗ് സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ ഗില്ല് ആരുടെ സ്ഥാനമായിരിക്കും ഏഹ്, ഉപയോഗപ്പെടുത്തുക? അതായത് ഇപ്പോൾ തിലക് വർമ്മ ഉണ്ട്, മൂന്നാമത്തെ പൊസിഷനിൽ വരുന്നുണ്ട്, സൂര്യകുമാർ യാദവ് വരുന്നുണ്ട്. ഏത് പൊസിഷനിലായിരിക്കും ഗില്ലിന് ഇന്ത്യക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുക അങ്ങനത്തെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ?
സഞ്ജു അഭിഷേക് ഓപ്പണിംഗ് കൂട്ടുകെട്ട് ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്നൊരു കൂട്ടുകെട്ടാണ്.
കൂട്ടുകെട്ടാണെങ്കിൽ
ഇപ്പം ഗൗതം ഗംഭീർ അടക്കം നമ്മൾ ഇറക്കി ഈ കഴിഞ്ഞ ഒരു പത്ത് ടി ട്വന്റി ടി ട്വന്റിയിലോളം ഇറക്കിയ ഒരു കൂട്ടുകെട്ടാണ്, ഓപ്പണിംഗ് കൂട്ടുകെട്ടാണത്. പക്ഷേ അവരെ തമ്മിലുള്ള കൂട്ടുകെട്ട് അഗ്രസീവാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ കണക്കുകൾ പ്രകാരം നോക്കുമ്പോൾ പത്ത് ടി ട്വന്റിയിൽ ഓപ്പൺ ചെയ്ത ഒരു പെയറുകളെ നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ ആവറേജുള്ള കൂട്ടുകെട്ട് ഇതാണ്, സഞ്ജു അഭിഷേക് കൂട്ടുകെട്ടാണ്.
സഞ്ജുവിന്റെ അഭിഷേക്. അതെ അതെ
ആരെങ്കിലും ഒരാൾ തിളങ്ങുകയും കളി ജയിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും കൂട്ടുകെട്ട് നോക്കുമ്പോൾ അത്ര ഫലപ്രദമാണെന്ന് പറയാൻ പറ്റില്ല. ഇവൻ അങ്ങനെയാണെങ്കിൽ തന്നെ യുവതാരങ്ങളെന്ന നിലയിലും അഗ്രസീവായിട്ട് കളിക്കുന്ന താരങ്ങളെന്ന നിലയിലും ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ട് നിലനിർത്തി പോയെങ്കിൽ തന്നെ ശുഭ്മാൻ ഗില്ലിനെ ടീമിൽ നിന്ന് പുറത്താക്കാൻ പറ്റില്ല. ഗില്ല് തീർച്ചയായിട്ടും വൈസ് ക്യാപ്റ്റനാണ്.
വൈസ് ക്യാപ്റ്റനാണ്
അടുത്ത വിരാട് കോഹ്ലിക്ക് ശേഷം അടുത്ത ഇന്ത്യയുടെ പോസ്റ്റർ ബോയ് എന്ന വിശേഷണം തീർച്ചയായിട്ടും അത് ഗില്ലിന് തന്നെ അർഹ അർഹതപ്പെട്ടതാണ്.
ഗില്ലിനാണ്.
അപ്പോൾ ഗില്ല് എന്ത് ചെയ്യും?
അതെ അതെ
സ്വാഭാവികമായിട്ടും മൂന്നാം നമ്പറിലേക്ക് വരും. പണ്ട് വിരാട് കോഹ്ലി ചെയ്തിരുന്ന റോളിലേക്ക് ഗില്ലിനെയാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ടെസ്റ്റിലൂടെ തന്നെ അത് വ്യക്തമാക്കാം. കാരണം ടെസ്റ്റിലൊക്കെ ഓൾറെഡി ഇപ്പം വിരാട് കോഹ്ലിയുടെ പൊസിഷനിലേക്ക് അവൻ എത്തി, ഗില്ലെത്തിയിട്ടുണ്ട്.
അതെ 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 നാലാമത്തെ പൊസിഷനിലേക്ക്.
അതേ സെയിം സെയിം ലൈക്ക് നമ്മുടെ ടി ട്വന്റിയിലും മൂന്നാം നമ്പറിലേക്ക് വൈകാതെ ഗില്ലിൻ്റെ ഒരു സ്ഥാനം മാറ്റാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ടീം മാനേജ്മെന്റ് പോവുമല്ലോ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. എങ്കിലും ഒരു കോഹ്ലിയുടെ പകരക്കാരൻ എന്ന റോള് തന്നെ ആയിരിക്കും ശുഭ്മാൻ ഗില്ലിന് എന്തായാലും ടി ട്വന്റി ടീമിലുണ്ടാകുക.
ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് പരമ്പരകളായിട്ട് ദക്ഷിണാഫ്രിക്ക, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, ഈ ഇംഗ്ലണ്ട്, ഈ ടീമുകൾക്കെതിരെയുള്ളൊരു ടി ട്വന്റി പരമ്പരകളിൽ ഇപ്പോൾ ബംഗ്ലാദേശും ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് Sanju Samson. പക്ഷേ മറുവശത്ത് ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യ ഇന്ത്യയിലേക്ക് ദക്ഷിണാഫ്രിക്കയിലെ പര്യടനം കഴിഞ്ഞ് ഇന്ത്യയിൽ ഇംഗ്ലണ്ടിനെതിരെ ഒരു പരമ്പര നടന്ന സമയത്ത് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് വെറും അൻപത്തൊന്ന് റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. മറുവശത്ത് അഭിഷേക് ഇരുന്നൂറ്റി എനിക്ക് തോന്നുന്ന ആ പരമ്പരയിലെ ഏറ്റവും വലിയ റൺ ഗെറ്റർ അഭിഷേക് ശർമ്മയാണ്. മാത്രമല്ല ഇരുന്നൂറില് മുകളിലാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്.
സ്ട്രൈക്കർ
ഈ എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ സഞ്ജുവിന്റെ ഈ ഒരു ഫോമില്ലായ്മ ഇന്ത്യ മറികടന്നത് തീർച്ചയായും സഹ ഓപ്പണറായിട്ടുള്ള അഭിഷേക് ശർമ്മയുടെ ഒരു പ്രകടനം കൊണ്ടാണ്. ഈ ഒരു പരമ്പര കൂടി ഈ സഞ്ജുവിന്റെ നമ്മൾ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു സഞ്ജു ആണ് ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണർ. ആരാണ് ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ അഭിഷേകും ഓപ്പണർമാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിഷേകും സഞ്ജു എന്ന് ഉറപ്പായിട്ടും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് ഈ ഒരു ഇംഗ്ലണ്ടിലെ ഒരു ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഈ അഞ്ച് മത്സ സോറി ഇംഗ്ലണ്ട് പര്യടനത്തിലല്ല, ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ ഇന്ത്യയിലാണ് മത്സരങ്ങൾ നടന്നത്. ഈ അഞ്ച് മത്സരങ്ങളിൽ അമ്പത്തൊന്ന് റൺസ് മാത്രം നേടുകയും മറുവശത്ത് അഭിഷേക് ശർമ്മ തന്റെ സ്ഥാനം ഉറപ്പിക്കുന്ന ഒരു പ്രകടനം നടത്തുകയും ചെയ്തു. ഈ ഒരു പരമ്പരയിൽ ഇന്ത്യയുടെ ഒരു പ്രകടനം കൂടി, അല്ലെങ്കിൽ സോറി സഞ്ജുവിന്റെ ഒരു പ്രകടനം കൂടി ഗില്ലിനെ തിരിച്ചു കൊണ്ടുവരുന്നതിലേക്കൊരു ഘടകമായിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും. കാരണം Sanju Samson എന്ന് പറയുന്ന താരം ഒരിക്കലും ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൻ്റെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്പണർ ഓപ്പണർ അല്ല. അത് ടീം മാനേജ്മെൻറ്റും അങ്ങനെ വിശ്വസിക്കുന്നില്ല. അത് അത് കൃത്യമായിട്ട് ടീം ഇതിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയാം. അജിത് അഗാർക്കർ, മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ, ഗൗതം ഗംഭീർ അടക്കം പറയുന്നുണ്ട്. കാരണം അജിത് അഗാർക്കർ കൃത്യമായിട്ട് പറഞ്ഞു, ശുഭ്മാൻ ഗില്ല് മറ്റേ ജയ്സ്വാൾ, യശസ്വി ജയ്സ്വാൾ എന്നിവരുടെ അഭാവത്തിൽ മാത്രമാണ് സഞ്ജു സാംസണിന് ഓപ്പണറായിട്ട് പരിഗണിച്ചിരിക്കുന്നത്.
ജയ്സ്വാൾ.
അവർ തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും സഞ്ജുവിനെ മാറ്റി നിർത്തപ്പെട്ടേക്കാം എന്നൊരു സൂചന അവർ നൽകിയിട്ടുണ്ട്, കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. സഞ്ജു ഒരിക്കലും പ്രധാനപ്പെട്ട ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്ന ഒരു കളിക്കാരനല്ല. തൻ്റേതായ ദിവസം തിളങ്ങും എന്നതിലുപരിയായി എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് വെടിക്കെട്ട് നടത്തുന്ന ഒരു താരമല്ല. ടി ട്വൻ്റിയിൽ അത് അപ്രായോഗികമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പിന്നെ സഞ്ജുവിൻ്റെ സമീപകാലത്തൊരു ദൗർബല്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഷോർട്ട് ബോളിൽ, ഇപ്പം ഇംഗ്ലണ്ടിനെ നമ്മൾ കണ്ടു, ഷോർട്ട് ബോളിൽ അദ്ദേഹം ഭയങ്കര വീക്ക് വീക്കായിട്ട് വീക്ക് പോയിന്റായിട്ട് അദ്ദേഹത്തിന് മാറുന്നുണ്ട്.
ഉം ഉം.
ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹം തിളങ്ങി എന്നത് സത്യമാണ്. തുടർച്ചയായ ഡെക്കുകൾക്ക് ശേഷം സെഞ്ചുറി അടിച്ചു. ബംഗ്ലാദേശിനെതിരെ അദ്ദേഹം മികവ് കാട്ടി. പക്ഷെ അപ്പോഴും പ്രധാനപ്പെട്ട ബൗളർമാരുള്ള, മികവുറ്റ ബൗളർമാരുള്ള ടീമിനെതിരെ അദ്ദേഹം ഇതിൽ ഇങ്ങനത്തെ ഒരു പ്രകടനം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അതിനുള്ള അവസരമായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ ലഭിച്ചത്.
അതെ അതെ അതെ
പക്ഷെ അത് മുതലാക്കാൻ സഞ്ജുവിന് സാധിച്ചുമില്ല.
അതെ അതെ
സ്വാഭാവികമായിട്ടും സഞ്ജുവിനേക്കാളും പ്രതിഭാശാലികളായ യുവതാരങ്ങളടക്കം ഇപ്പം വൈഭവ് സൂര്യവംശിയെ പോലുള്ള യുവതാരങ്ങൾ വളർന്നു വരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അതെ അതെ ആയുഷ് മാത്രേ, വൈഭവ് സൂര്യവംശി.
ടി ട്വൻ്റി ആയുഷ് മാത്രേ ചെന്നൈ സി എസ് കെക്ക് വേണ്ടി മിന്നിച്ച താരം.
അത് മാത്രമല്ല കഴിഞ്ഞ I P എല്ലിലെ സായി സുദർശനെ പോലുള്ള ഒരു താരം.
തീർച്ചയായിട്ടും സായി സുദർശൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്നൊരു ഇതാണ്. പക്ഷേ ഇന്ത്യ ഇന്ത്യ നോക്കുന്നത് പവർ പ്ലേയിൽ ആദ്യത്തെ ആറ് ഓവറിനുള്ളിൽ ഒരു എഴുപത് പ്ലസ് അല്ലെ എഴുപത്തഞ്ച് പ്ലസ് റൺസ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പണിംഗ് പെയറിനെയാണ് അവർ നോക്കുന്നത്.
അതെ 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 അതെ
അതുകൊണ്ടാണ് ഈ സഞ്ജുവിനെയും അഭിഷേകിനെയും പോലുള്ള ആൾക്കാർ, ഇപ്പം നമുക്ക് യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനം മോശമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ
നൂറ്റി അറുപത്തഞ്ചിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റുള്ള കളിക്കാരനാണ്, എത്രത്തോളം അഗ്രസീവായിട്ട് കളിക്കുന്ന ഒരു കളിക്കാരനാണെന്ന് നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന് സ്പിന്നിനെതിരെ കുറച്ച് പ്രശ്നമുള്ളൊരു കളി താരമാണ് ജയ്സ്വാൾ. ആക്രമിച്ച് കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ വിക്കറ്റ് കൂടുതലായിട്ട് സ്പിന്നിനെതിരെ നഷ്ടപ്പെടുന്ന ഒരു കളിക്കാരനാണ്. മോശം ഷോട്ട് സെലക്ഷൻ പ്രശ്നമുള്ള കളിക്കാരനാണ്. ഫുട് വർക്കിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് അദ്ദേഹത്തിന്.
അതെ
ഇതൊക്കെ വിഷയങ്ങളാണ്. അതുകൊണ്ടൊക്കെയാണ് ജയ്സ്വാളിനെ ഇപ്പോൾ നിലവിൽ മാറ്റി ടി ട്വൻ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. പല അദ്ദേഹത്തിന് ഏകദിനത്തിലേക്കും ടെസ്റ്റിലേക്കും കൂടുതൽ പിന്തുണ കൊണ്ടുവരും. അത് ജയ്സ്വാൾ ഇനി ടി ട്വൻ്റി ടീമിലേക്ക് വരില്ല എന്നല്ല, കാരണം ഓസ്ട്രേലിയൻ പര്യടനം ഇതിന് ശേഷം ഏഷ്യ കപ്പിന് ശേഷം വരുന്നുണ്ട്.
അതെ പരിഗണിച്ചേക്കാം.
അതിലേക്ക് ചിലപ്പോൾ, കാരണം ജയ്സ്വാൾ ഓസ്ട്രേലിയയിൽ മികവ് കാട്ടിയ കളിക്കാരനാണ് ഓസ്ട്രേലിയൻ പിച്ചുകളിലടക്കം.
അതെ.
അപ്പോൾ അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
എന്തായാലും ഏ- ഏഷ്യ കപ്പിൽ ശക്തമായൊരു ഓപ്പണിംഗ് നിര തന്നെ ഇന്ത്യൻ ടീമിനുണ്ട്. ഇപ്പോൾ നിലവിലൊരു മോശം ആ, പ്രകടനം ആ, ആണെങ്കിൽ പോലും Sanju Samson ഒരു കഴിവ് തെളിയിച്ച താരം തന്നെയാണ്. കഴിഞ്ഞ വർഷമൊക്കെ ആ, മൂന്ന് സെഞ്ചുറികളൊക്കെ നേടുക എന്ന് പറയുന്നത് ടി ട്വന്റിയിൽ അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അതുപോലെ തന്നെ അഭിഷേക് ശർമ്മ എന്ന് പറയുന്ന ഒരു തരത്തിലും ഓപ്പണിംഗ് സ്ഥാനം നഷ്ടപ്പെടാൻ ഈ അടുത്ത കാലത്തൊന്നും നഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്തൊരു ശക്തനായിട്ടുള്ള ഒരു താരമുണ്ട്. മറുവശത്ത് ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനും അതുപോലെ തന്നെ ടി ട്വന്റിയുടെ വൈസ് ക്യാപ്റ്റനുമായിട്ടുള്ള ശുഭ്മാൻ ഗില്ലുണ്ട്. എന്നാലും ഇന്ത്യനെ സംബന്ധിച്ചൊരു മികച്ച ടീം തന്നെയാണ് ദുബായിലേക്ക് ഏഷ്യ കപ്പിനായിട്ട് പോകുന്നത്. ഏഷ്യ കപ്പിൽ ആരെ ഇന്ത്യ ഓപ്പണറായിട്ട് ഉപയോഗപ്പെടുത്തുമെന്ന കാര്യം നമ്മൾ കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കെ സി എല്ലിൽ സഞ്ജു ഓപ്പണർ ആകുമെന്നതൊക്കെ തന്നെയായിരുന്നു നമ്മളെ പ്രതീക്ഷ. ആദ്യ മത്സരത്തിലോ രണ്ടാമത്തെ മത്സരത്തിലോ സഞ്ജു ഓപ്പണറായിട്ടല്ല കളിച്ചിട്ടുള്ളത്. അപ്പൊ അത് തരുന്നൊരു ആശങ്കയും അല്ലെങ്കിൽ അത് തരുന്ന ഒരു സൂചന എന്താണ് എന്ന രീതിയിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ പോലും ഏഷ്യ കപ്പിൽ ഒരു ശക്തമായ ഒരു ബാറ്റിംഗ് നിരയും ശക്തമായ ഒരു ബാറ്റർമാരും ഇന്ത്യൻ ടീമിനുണ്ട്. എന്തായാലും ഇന്ത്യൻ ടീം ഒരു മികച്ച വിജയം തന്നെ ഏഷ്യ കപ്പിൽ സ്വന്തമാക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.